നമസ്കാരം. മലപ്പുറത്ത് യുവതിയെ മൊബൈലിലൂടെ മുത്തലാഖ് ചൊല്ലി;പരാതി. മലപ്പുറം വേങ്ങരയിൽ ഒന്നര വർഷം മുൻപ് വിവാഹിതയായ യുവതിയെ മൊബൈൽ ഫോണിലൂടെ മുത്തലാഖ് ചൊല്ലി. മലപ്പുറം കൊണ്ടോട്ടി തറയട്ടാൽ ചാലിൽ വീരാൻകുട്ടിയാണ് പതിനൊന്ന് മാസം പ്രായമുള്ള കുഞ്ഞിന്റെ അമ്മ കൂടിയായ യുവതിയുമായുള്ള വിവാഹബന്ധം മുത്തലാഖിലൂടെ വേർപെടുത്തിയത്. ഫോണിലൂടെ മുത്തലാഖ് ചൊല്ലുന്നതിന്റെ ഓഡിയോ മനോരമ ന്യൂസിന് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ ഒൻപതിനായിരുന്നു വിവാഹം. നാൽപ്പത് ദിവസമാണ് ഭർത്താവിന്റെ തറയട്ടാലിലെ വീട്ടിൽ താമസിച്ചത്. ഗർഭിണിയായതിനു പിന്നാലെയുണ്ടായ ശാരീരിക അവശതകളെ തുടർന്ന് വേങ്ങരയിലെ വീട്ടിലേക്ക് പോന്ന യുവതിക്ക് ഫോൺ ചെയ്യാൻ പോലും ഭർത്താവ് തയ്യാറായില്ല. യുവതി പെൺകുഞ്ഞിന് ജന്മം നൽകി. പതിനൊന്ന് മാസമായി തിരിഞ്ഞുനോക്കാതിരുന്ന ഭർത്താവാണ് യുവതിയുടെ പിതാവുമായി ഫോണിൽ വാദപ്രതിവാദങ്ങൾ നടത്തിയ ശേഷം മുത്തലാഖ് ചൊല്ലിയത്. യുവതിക്ക് കുടുംബം നൽകിയ മുപ്പത് പവൻ സ്വർണാഭരണങ്ങളും മടക്കി നൽകിയിട്ടില്ല. വനിതാ കമ്മീഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. ഫോണിലൂടെ മുത്തലാഖ് ചൊല്ലിയ ഭർത്താവിനെതിരെ ശക്തമായ നടപടി വേണമെന്നാണ് യുവതിയുടെയും കുടുംബത്തിന്റെയും ആവശ്യം.